നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. നേഴ്സുമാർക്ക് ഹെൽത്ത് സെന്ററിൽ അവസരം. മലപ്പുറത്ത് മാത്രം എഴുപത്തിരണ്ട് ഒഴിവുകൾ. വിശദവിവരങ്ങൾ ഇങ്ങനെയാണ്. national health mission കീഴിൽ ജില്ലാ Health Family Welfare Society M L S P Mid Level Service Provider തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആകെ എഴുപത്തിരണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലായിരിക്കും നിയമനം. താൽപ്പര്യവും യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഒക്ടോബർ മൂന്ന് വരെ എം എൽ എസ് പി തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷകരുടെ പ്രായപരിധി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് പരമാവധി നാൽപ്പത് വയസ്സായിരിക്കണം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം ലഭിക്കും. Kerala Nurses and Midwives Council registration സർട്ടിഫിക്കറ്റോടെ B S C nursing യോഗ്യതയുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാം. അല്ലെങ്കിൽ Kerala Nurses and Midwives Council registration സർട്ടിഫിക്കറ്റുള്ള G N M ഉണ്ടായിരിക്കണം. അപേക്ഷകർക്ക് കുറഞ്ഞത് ഒരു വർഷത്തെ പോസ്റ്റ് ക്വാളിഫിക്കേഷൻ പരിചയം ആവശ്യമാണ്. ഈ റിക്രൂട്ട്മെന്റിന് അപേക്ഷാ ഫീസ് ആവശ്യമില്ല. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്തു പരീക്ഷ, വ്യക്തിഗത അഭിമുഖം എന്നിവയിലൂടെ അ- അ- അവയുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യരായ അപേക്ഷകരെ തിരഞ്ഞെടുക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ പഞ്ചായത്തുകൾക്ക് കീഴിലുള്ള ഹെൽത്ത് സെന്ററുകളിലോ താലൂക്ക് ആശുപത്രികളിലോ ആയിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപേക്ഷിക്കേണ്ട വിധം: W W W dot Arogya Keralam dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് തുറക്കുക. റിക്രൂട്ട്മെന്റ്, കരിയർ അല്ലെങ്കിൽ പരസ്യ മെനു എന്നതിൽ Mid Level Service Provider M L S P പോസ്റ്റുകളുടെ job notification കണ്ടെത്തി അതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനം നൽകിയിരിക്കുന്ന ലിങ്കിൽ നിന്ന് ഔദ്യോഗിക നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. നോട്ടിഫിക്കേഷൻ ശ്രദ്ധാപൂർവം വായിച്ച് നിങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പരിശോധിക്കുക. ഓൺലൈൻ ഔദ്യോഗിക ഓൺലൈൻ അപേക്ഷ രജിസ്ട്രേഷൻ ലിങ്ക് സന്ദർശിക്കാം. തെറ്റുകളില്ലാതെ ആവശ്യമായ വിശദാംശങ്ങൾ ശരിയായി പൂരിപ്പിക്കുക. അപേക്ഷ ഗൂഗിൾ ഫോം വഴിയാണ് സമർപ്പിക്കേണ്ടത്. അറിയിപ്പിൽ സൂചിപ്പിച്ചിരിക്കുന്ന ഫോർമാറ്റിലും വലിപ്പത്തിലും ആവശ്യമായ എല്ലാ രേഖകളും അപ്ലോഡ് ചെയ്യുക. രജിസ്റ്റർ ചെയ്ത വിശദാംശങ്ങൾ ശരിയാണെന്ന് പരിശോധിച്ചതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.